എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ SSLCക്ക് ഫുൾ A+ എല്ലാ വിഷയത്തിനും 90%-ലധികം മാർക്ക് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ കാണേണ്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ 2024-ൽ എല്ലാ വിഷയത്തിനും A+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 71,831 ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് A+ കിട്ടിയ ഒരു വർഷം 2021 ആയിരുന്നു. 1,21,318 വിദ്യാർത്ഥികൾക്കാണ് 2021-ൽ ഫുൾ A+ ലഭിച്ചത്. അപ്പോൾ കൊറോണയുടെ ഒരു സമയം കൂടിയായിരുന്നു നമ്മൾ ആലോചിക്കണം. 2020-ൽ 41,906 വിദ്യാർത്ഥികൾക്ക് ഫുൾ A+ കിട്ടിയപ്പോൾ അതിൻ്റെ മൂന്നിരട്ടി വിദ്യാർത്ഥികൾക്കാണ് 2021-ൽ ഫുൾ A+ ലഭിച്ചത്. 2022 അത് പിന്നെയും താഴ്ന്ന് 44,363-ലേക്ക് പോയി. 2023-ൽ അത് വർദ്ധിച്ച് 68,604-ലേക്ക് പോയി. 2024 ആയപ്പോൾ നേരിയൊരു വർധന, ഏകദേശം 3000-ത്തോളം വിദ്യാർത്ഥികൾക്ക് കൂടി ഫുൾ A+ ലഭിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. 2025-ലെ സാഹചര്യം 2024-ന് സമാനമാണ്. എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണവും എക്സാമിൻ്റെ ഡിഫിക്കൽറ്റിയും ഒക്കെ ഏകദേശം സെയിം ആണ്. അപ്പോൾ 2021-ലെ 1,21,000 വിദ്യാർത്ഥികളോളം A+ നേടിയ 2021-ലെ ആ ഒരു റിസൾട്ടുമായിട്ട് നമുക്ക് ഈ വർഷത്തെ റിസൾട്ടിനെയും താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. 2023-ലും 2024-ലുമൊക്കെ ലഭിച്ച പോലെ ഏകദേശം 65,000-ത്തിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമായിരിക്കും ഈ വർഷവും A+, full A+ ലഭിക്കുക. അപ്പോൾ ഈ കാര്യം നമ്മളിന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.